ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള കരാർ അട്ടിമറിച്ച് സർക്കാർ വൈദ്യുതി ബോർഡിന് രണ്ടായിരം കോടി രൂപയുടെ നഷ്ടം വരുത്തിയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സർക്കാരും റെഗുലേറ്ററി കമ്മീഷനും ചേർന്ന് നടത്തിയ ഗൂഢാലോചന പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങാൻ തീരുമാനെടു തീരുമാനമെടുത്തത് യൂണിറ്റിന് നാല് രൂപ ഇരുപത്തിയൊൻപത് പൈസയിൽ നിന്ന് ആറ് രൂപ എൺപത് പൈസയാക്കുന്ന വിധത്തിൽ കരാർ അട്ടിമറിച്ചു. വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കാൻ അനുവദിക്കില്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു.
വൈദ്യുതി ബോർഡിൽ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം വരുത്തിയ തീരുമാനമാണ് വൈദ്യുതി ബോർഡും സർക്കാരും ചേർന്നെടുത്തത്. രണ്ടായിരത്തി പതിനാലിൽ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് പുറത്തുനിന്ന് വൈദ്യുതി മേടിക്കാൻ ഇരുപത്തഞ്ച് വർഷക്കാലത്തേക്കുള്ളൊരു കരാറുണ്ടാക്കി. ഒരു യൂണിറ്റിന് നാല് രൂപ ഇരുപത്തൊൻപത് പൈസയ്ക്ക് വൈദ്യുതി മേടിക്കാനുള്ള കരാറാണ് ഉണ്ടാക്കിയത്. അത് ഒൻപത് കൊല്ലം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റും തുടർന്ന് വന്ന പിണറായി ഗവൺമെൻറ്റും ഈ നാല് രൂപ ഇരുപത്തൊമ്പത് പൈസയ്ക്ക് വൈദ്യുതി വാങ്ങി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഒമ്പത് വർഷം കഴിഞ്ഞപ്പോൾ പെട്ടെന്നൊരു ബോധോദയം ഉണ്ടായതുപോലെ സർക്കാരും റെഗുലേറ്ററി കമ്മീഷനും ഗൂഢാലോചന നടത്തി ആ കരാർ റദ്ദാക്കി. ആ കരാർ റദ്ദാക്കിയതിന് ശേഷം പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങിക്കുന്നത് നാല് രൂപ ഇരുപത്തൊമ്പത് പൈസയ്ക്ക് കിട്ടിയിരുന്ന വൈദ്യുതി ഇപ്പോൾ വാങ്ങിക്കുന്നത് എട്ട് രൂപ മുതൽ പന്ത്രണ്ട് രൂപ വരെയാണ്. മൂന്നിരട്ടി പൈസയ്ക്ക് മേടിച്ചുകൊണ്ടിരിക്കുക. ഡെയിലി പത്ത് പതിനഞ്ച് കോടി രൂപയുടെ നഷ്ടം വൈദ്യുതി ബോർഡ് വരുത്തിക്കൊണ്ടിരിക്കുകയാണ്.